ചർമ്മത്തെ സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നത്? ചീര, ഉരുളക്കിഴങ്ങ്, കക്കിരി, കോളിഫ്ലവർ. ചീര. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ ഉണ്ടാകുന്ന ഫ്രൂട്ട്? ഓറഞ്ച്, സപ്പോട്ട, ആപ്പിൾ, കിവി. ആപ്പിൾ. ബിഹു ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ഗുജറാത്ത്, ആസാം, ആന്ധ്രാപ്രദേശ്, ഒറീസ. ആസാം. അകാല വാർദ്ധക്യത്തെ തടയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? സ്ട്രോബെറി, ബ്ലൂബെറി, ചാമ്പക്ക, മൾബറി. ബ്ലൂബെറി. ടൈറ്റാനിയം എന്ന ലോഹം ഏത് വാഹന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു? കാർ, വിമാനം, കപ്പൽ, ബൈക്ക്. വിമാനം. കേരളത്തിലെ പ്രസിദ്ധമായ ജലക്ഷേത്രമായ അനന്തപുരം ഏത് ജില്ലയിലാണ്? കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, കാസർഗോഡ്. കാസർഗോഡ്. ലവേഴ്സ് ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ചെറി, തക്കാളി, സ്ട്രോബെറി, പേരക്ക. തക്കാളി. വീടിൻ്റെ വാതിലിന് മുന്നിൽ ചെരുപ്പ് വെച്ചാൽ സംഭവിക്കുന്നത് ഇത്? ദാരിദ്ര്യം, ആപത്ത്, മരണം, കലഹം. കലഹം. ചുവന്ന വിയർപ്പുകണങ്ങൾ ഉണ്ടാകുന്ന ജീവി? ഹിപ്പോപ്പൊട്ടാമസ്, ഓന്ത്, കാണ്ടാമൃഗം, പല്ലി. ഹിപ്പോപ്പൊട്ടാമസ്. പമ്പയുടെ പതനസ്ഥാനം? വേമ്പനാട്ട് കായൽ, കുട്ടനാട്, അഷ്ടമുടിക്കായൽ, കാവേരി. വേമ്പനാട്ട് കായൽ.